Review, follow up, implementation. നമ്മളൊരു ബിസിനസ് മേഖലയിൽ, ഒരു കമ്പനിയിൽ നിർബന്ധമായും അവിടുത്തെ അവിടുത്തെ നേതൃത്വങ്ങൾ എന്ന് പറഞ്ഞാൽ കമ്പനി മാനേജേഴ്സും അവിടുത്തെ സ്റ്റാഫുകളും എപ്പോഴും ചർച്ച ചെയ്യുന്ന അനിവാര്യമായ മൂന്ന് പദങ്ങളാണ് ഞാൻ പറഞ്ഞത്. എപ്പോഴും ഒരു കമ്പനിയുടെ ഒരു മുന്നോട്ടുള്ള പോക്കിൽ അനിവാര്യമായ മൂന്ന് ത്രികോണ സംഭവങ്ങളുണ്ട്. ഒന്ന് റിവ്യൂ ആണ്, മറ്റൊന്ന് ഫോളോ അപ്പാണ്, മറ്റൊന്ന് ഇംപ്ലിമെൻറ്റേഷനാണ്. ഇത് മൂന്നുണ്ടെങ്കിലേ കമ്പനിയുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്താണ് ആ മൂന്ന് വാക്ക് നമുക്ക് പഠിക്കാം. ആദ്യമായി റിവ്യൂ, അൽ മുറാജ. ലാസിം യക്കൂൻ അൽ മുറാജ ബിദ്ദബ്ത്. മുറാജ ബിദ്ദബ്ത് എന്നും പറയാം, മുറാജ ബിദ്ദിഗ്ഗ എന്ന് പറഞ്ഞു നോക്കിയേ. അൽ മുറാജ ബിദ്ദിഗ്ഗ എന്ന് പറഞ്ഞാൽ കൃത്യമായ റിവ്യൂ നടത്തണം. നമ്മളിപ്പോൾ ഒരു മീറ്റിങ്ങിൽ ഒരു കാര്യം തീരുമാനിച്ചെങ്കിൽ അതിൻ്റെ കൃത്യമായ വളരെ മൈന്യൂട്ടായ റിവ്യൂവിനാണ് എന്ത് പറയുക, അൽ മുറാജ ബിദ്ദിഗ എന്ന് പറയും. എന്ന് പറഞ്ഞു നോക്കിയേ, അൽ മുറാജ ബിദ്ദിഗ അല്ലെങ്കിൽ അൽ മുറാജ ബിദ്ദബ്ത്, രണ്ടും പറയാം. ബിദ്ദബ്തിനെപ്പോഴും ബിദ്ദബ്ത് കൂടി പ്രൊണൗൺസിയേഷൻ ഉണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഒന്ന്. രണ്ടാമത്തത് ഫോളോ അപ്പാണ്. ഫോളോ അപ്പ് ഇല്ലാതൊരു കാര്യം നടക്കൂല, തീരുമാനിച്ചതുകൊണ്ട് നടക്കൂല. ഫോളോ അപ്പിന് അൽ മുതാബ. അപ്പോൾ മുറാജ മുതാബ, ഫോളോ അപ്പ് ഇല്ലാതൊരു കാര്യം നടക്കൂല. ഓക്കെ, താബി വറാ, അവൻ്റെ പിന്നാലെ നിങ്ങൾ ഫോളോ ചെയ്യണം. താബി വറാ എന്നാൽ താബി ഹാദ താബ് ഇത്തബി തലീമാത്ത് എന്ന് പറയാറുണ്ട്. ആ ഒരു ഇൻഫർമേഷനെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറയും. അപ്പോൾ ഇൻഫർമേഷനെ ഫോളോ ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ താലി എന്താണ് മുതാബ, രണ്ട് മുതാബ, രണ്ടായാലും മൂന്ന് അത്തംഫീദ് എന്നാണ്. ഇംപ്ലിമെൻറ്റേഷൻ, നടപ്പിലാക്കുക. ഒരു തീരുമാനം നടപ്പിലാക്കുന്നതിന് എന്താ പറയുക, തംഫീദ്. ഇപ്പം നിങ്ങൾക്കറിയാം, പല എല്ലാ കമ്പനിയിലും പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ് മുദീറ തംഫീദി. മുദീറ തംഫീദി, കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന നേതൃത്വത്തിന്, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഓഫീസർക്ക് അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തമുള്ള ആൾക്ക് എന്താ പറയുക, മുദീറ തംഫീദി എന്ന് പറയും. ഓക്കെ, അപ്പം ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കമ്പനിയുടെ മുന്നോട്ട് പോക്കിന് അനിവാര്യമാണ്. എന്തൊക്കെയാണത്? നമ്പർ വൺ അൽ മുറാജ, ഫോ അൽ മുറാജ റിവ്യൂ. നമ്പർ ടു അൽ മുതാബ follow up. Number three അൽ അത്തംഫീദ്, അത്തംഫീദ് ഇംപ്ലിമെൻറ്റേഷൻ. അപ്പോൾ ഇതിൻ്റെ ഒരു കൃത്യമായ യക്കൂൻ എന്താണ് ഇജ്തിമാ, അൽ ഇജ്തിമാ എന്ന് പറഞ്ഞാൽ മീറ്റിംഗ്. യക്കൂൻ എന്താണ് ഇജ്തിമാ ദായിമൻ വലാകിൻ മാ ഫി മുറാജ വലാ മുതാബ വകൈഫ തംഫീദ്. عندنا دائما يكون الاجتماع, ഞങ്ങൾക്ക് പലപ്പോഴും മീറ്റിംഗ് ഉണ്ടാവും. മാഫി മുറാജ വലാ മുതാബ, മുറാജ മുതാബ ഇല്ലാതെ കൈഫ തംഫീദ് മാ നഖ്ദിർ, പിന്നെ എങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക നമ്മുടെ ആശയത്തെ? തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. ഇത്തരം ഓഫീസ് സംബന്ധമായ വ്യത്യസ്തമായ വാക്കുകളുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.